ഇസ്ലാം മനുഷ്യാവകാശം എന്ന വിഷയത്തിൽ രവിചന്ദ്രൻ ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോ, അതിൽ യു ഡി എച്ച് ആറിലെ ചില ആർട്ടിക്കിൾ പറയുമ്പോൾ രവിചന്ദ്രന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാതെ കരയുന്ന ചില രംഗങ്ങളുണ്ട്. അതിലൊന്ന് നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ്.
Marriage and family. Every grown up has a right to marry. ചിലർ പറയും നീ കല്യാണം കഴിക്കണ്ട, കല്യാണം കഴിച്ചാലും മോശമാണ്, ആ പെണ്ണിന്റെ ജീവിതം കൂടെ തകർക്കും, ആ ചെറുക്കന്റെ ജീവിതം കൂടെ തകർക്കും. അത് പറയാൻ നിങ്ങൾ ആരാണ്? എല്ലാവർക്കും മാരി ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരെന്തോ ആയിക്കോട്ടെ, അവരുടെ കണ്ടീഷൻ എന്തോ ആയിക്കോട്ടെ, മാരി ചെയ്യാനുള്ള അവകാശം എല്ലാം ഉണ്ട് എന്നാണ് ഇതിനകത്ത് പറയുന്നത്.
നോക്കൂ നിങ്ങൾ, മാരേജ് ആൻഡ് ഫാമിലി. ചിലർ പറയും മാരേജ് വേണ്ട, ആ പെണ്ണിന്റെ ജീവിതം തകർക്കും, ആ ചെക്കന്റെ ജീവിതം തകർക്കും. ഞാൻ ചോദിക്കണ സുഹൃത്തുക്കളെ, മാരേജ് വേണ്ട എന്ന് പറയുന്ന ആളുകൾ ഈ നാസ്തികർ തന്നെയല്ലേ? മാരേജിനൊരു അടിസ്ഥാനമില്ല. അത് പിന്നെ കല്യാണം, വിവാഹം എന്ന് പറയുന്നത് സ്ത്രീകളുടെ തടവറയാണ് എന്നൊക്കെ പറയുന്നത് ആരാണ്? നാസ്തികരാണ്. നോക്കൂ നിങ്ങൾ, ശരിക്കും രവിചന്ദ്ര കണ്ണിലേക്കൊന്ന് നോക്കൂ. അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണുനീര് വരുന്നില്ല എന്നേ ഉള്ളൂ. യു ഡി എച്ച് ആർ അദ്ദേഹം അവതരിപ്പിക്കുന്ന മനുഷ്യാവകാശങ്ങളുടെ ആർട്ടിക്കിളുകൾ നോക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ടുള്ള വാദങ്ങൾ വരുമ്പോൾ അദ്ദേഹം കരയാണ് ചെയ്യുന്നത്. വിവാഹം എന്ന് പറയുന്നൊരു സംഭവം വേണ്ട എന്ന് പറയുന്ന ആളുകൾ നാസ്തികരാണ് ഇവിടെ. രവിചന്ദ്ര, നിനക്ക് നാണമുണ്ടോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. യു ഡി എച്ച് ആർ ഇവിടെ എടുത്തു കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ എതിർക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അതെടുത്ത് പറയുകയും അതെടുത്തുദ്ധരിക്കുകയും അതിനെ മേന്മയായിക്കൊണ്ട് പറയുകയും ചെയ്യാൻ നിനക്ക് നാണമുണ്ടോ എന്നാണ് രവിചന്ദ്ര ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.